കുമരകം കരീമഠത്തിലെ നടപ്പാലം അപകടാവസ്ഥയിൽ. കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് പോയ വിദ്യാർത്ഥികൾ നടപ്പാലത്തിൽ നിന്നും തോട്ടിൽ വീണിരുന്നു. നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇവർ രക്ഷപ്പെട്ടത്. കൈവരിയില്ലാത്ത നടപ്പാലം പുനർനിർമ്മിക്കാൻ പ്രൈവറ്റ് കമ്പനി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ നടപടി വൈകുകയാണ്. അയ്മനം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ 30-ഓളം വരുന്ന വീടുകളിൽ നിന്ന് നിരവധി കുട്ടികളാണ് കരീമഠം സ്കൂളിനെ ആശ്രയിക്കുന്നത്. വഴിയില്ലാത്തതിനെ തുടർന്ന് വള്ളത്തിൽ സ്കൂളിലേക്ക് പോയ അനശ്വര എന്ന വിദ്യാർത്ഥിനി വള്ളത്തിൽ ബോട്ടിടിച്ച് മരണപ്പെട്ടിട്ട് അധികമായിട്ടില്ല. ഇതിന് പിന്നാലെയാണ് നടപ്പാലത്തിൽ നിന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ തോട്ടിലേക്ക് വീണ് അപകടത്തിൽപ്പെട്ടത്. കരീമഠം വെൽഫെയർ UP സ്കൂളിലേക്ക് പോകാൻ വീടിന് സമീപത്തെ നടപ്പാലത്തിലേക്ക് കയറിയ LKG വിദ്യാർത്ഥികളിലൊരാൾ വെള്ളത്തിൽ വീഴുകയും മറ്റൊരാൾ കൈവരിയിൽ പിടിച്ചു നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. സ്കൂൾ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ എത്തിയവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പുത്തൻപറമ്പിൽ ജിനീഷ് പ്രീനി ദമ്പതികളുടെ മകൻ ആയുഷാണ് വെള്ളത്തിൽ വീണത്. പരുത്തിപ്പറമ്പ് കിരൺ മിഥില ദമ്പതികളുടെ മകൻ ആരുഷ് പാലത്തിന്റെ കൈവരിയിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. 24 അടിയിലേറെ വീതിയുള്ള തോട്ടിൽ 4 തൂണിൽ പാലം പണിതിരിക്കുന്നതിനാൽ യാത്രക്കാർ കയറുമ്പോൾ ബലക്കുറവ് മൂലം ആടിയുലയും. പാലം ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പുതിയ പാലം പണിയാൻ അയ്മനം പഞ്ചായത്ത് നടപടിയെടുക്കുന്നില്ല.
രാവിലെ കുട്ടിയായിട്ട് സ്കൂളിൽ പോവുമായിരുന്നു. നമുക്ക് അക്കരെ വഴിയേ പോകാൻ പറ്റും. ഇത് വള്ളത്തെ എനിക്ക് അധികം ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇക്കരെ വഴി വരാറില്ല, അക്കരെ വഴിയാണ് പോകുന്നത്. ഇവിടെ ഒരു വലിയൊരു പാലമുണ്ട്. ആ പാലം ഈ തടി വെച്ചുള്ള പാലമാണ്. ആ പാലത്തെ എൻ്റെ കൈ ഇവൻ ഒരുപാട് പേർക്ക് കയറാൻ പറ്റത്തില്ല, ഓരോരുത്തരിങ്ങനെ വെച്ചാണ് കയറി പോകുന്നത്. അപ്പോൾ രണ്ട് കുട്ടികൾ ഫ്രണ്ടിൽ, അതായത് ഇവനും ഉണ്ടായിരുന്നു, വേറൊരു കുട്ടിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ പുറകെ പാലത്തെ കാല് വെക്കുന്നതിന് മുമ്പ് ഇവൻ എൻ്റെ കൈ വിട്ട് പാലത്തിലോട്ട് കയറുകയും കൈവരി പിടിച്ച് പിടുത്തം കിട്ടിയില്ല, താഴോട്ടവൻ മറിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. എനിക്ക് നീന്താനൊന്നും അറിയത്തില്ല. എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ചാടാൻ പോയിട്ട് എൻ്റെ കുട്ടി ഗർഭിണിയായ ഒരു കുട്ടി ചേച്ചി ഉണ്ടായിരുന്നു. അതിൻ്റെ കയ്യിൽ നിന്ന് എന്നെ പിടിച്ച് അവിടെ ഇരുത്തുമായിരുന്നു ചെയ്തത്. എന്നെ അവിടെ പിന്നെ സ്കൂളിലെ പണിക്കാരുണ്ടായിരുന്നു. ആ പണിക്കാർ ഓടി വന്നാണ് കൊച്ചിനെ പൊക്കിയെടുത്തത്. കുട്ടിയെ ഞാൻ ഇനിയിപ്പോൾ സ്കൂളിലോട്ട് വിടാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ വേറെ ഏതെങ്കിലും സ്കൂളിൽ ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ എൻ്റെ ലക്ഷ്യം. ഇനി ഇങ്ങോട്ട് ചേർക്കാൻ എനിക്ക് പേടിയാണ്. ചെന്നാൽ വെള്ളം ഇതുപോലെ തന്നെ എനിക്ക് വള്ളത്തിലും അധികം ബാലൻസ് ഇല്ല. വെള്ളത്തിന് എനിക്ക് പേടിയായത് കൊണ്ടാണ്, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്ര നാളുകളായെന്നറിയാമോ ഞങ്ങൾ ഈ പാലം ഒന്ന് റെഡിയാക്കി തന്ന് ഞങ്ങളുടെ മെമ്പറിനോട് പറയാൻ തുടങ്ങിയിട്ട് അതൊന്നും ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾക്ക് അക്കരെ കൂടെ ഒരു വഴിയില്ല, ഒരു വെള്ളമില്ല, ഒരു വെട്ടം മാത്രമേ ഇന്നാളെന്ന് പറഞ്ഞ പോലെ ഒരു വെട്ടം മാത്രമേ ഇപ്പം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരു വെള്ളവും ഇല്ല, ഒരു വഴിയില്ല. എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങ് വരെ നടന്ന് വേണം. എൻ്റെ അമ്മായിയച്ഛനാണേലും ഇതിപ്പം 4 വർഷമായി മരിച്ചിട്ട്. അന്ന് കൊണ്ടുപോയതും കസേരയല്ല എല്ലാവരും കൂടെ പൊക്കിയെടുത്തോണ്ടാണ് കൊണ്ടുപോയി മരിച്ചുപോയി. അന്നേരം തന്നെ ആൾ മരിച്ചുപോയി.
അതേസമയം വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവുമധികം തുക ചെലവാക്കിയത് ഒന്നാം വാർഡിലാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ് പറയുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി വരികയാണെന്നും ഈ പാലത്തിന്റെ നിർമ്മാണം സംബന്ധിച്ച് ഒരു പ്രൈവറ്റ് കമ്പനിയുമായി ധാരണയായിട്ടുണ്ടെന്നും അവരുടെ CSR fund ഉപയോഗിച്ച് പാലത്തിന്റെ പുനർനിർമ്മാണം കഴിയും വേഗം നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ മനോജ് കരിമഠം പറയുന്നു. പാലം അപകടാവസ്ഥയിലായ സ്ഥിതിക്ക് നല്ല രീതിയിൽ നടപ്പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk Youtalk.